Hi, welcome back to my channel. എല്ലാവർക്കും ഷഹുബാനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. എല്ലാവരും വായോ. ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതിന് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളി അഥവാ കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാളയും കൂടെ നമ്മൾ അരിഞ്ഞ് നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിലൊരു ഇരുമ്പേട്ടി എടുത്ത് വെച്ച് ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും നമ്മൾ ചുമന്നുള്ളി, അതായത് ചുമന്നുള്ളി അല്ലെങ്കിൽ കപ്പയുള്ളി കൊത്തി അരിഞ്ഞാലും മതി. ഇതെല്ലാം കൂടെ ഈ എണ്ണയിലേട്ട് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലിട്ട് നമുക്ക് ഈ ഇഞ്ചി നല്ലോണം മൂപ്പിച്ചെടുക്കണം. ചേർക്കുന്നത് ചിലരിതിനകത്ത് വെളുത്തുള്ളിയൊക്കെ ചേർക്കും. പക്ഷേ ഞാനിതിനകത്ത് ഞാൻ എന്റെ ഇഞ്ചിക്കറിക്കകത്ത് ഞാൻ വെളുത്തുള്ളി ഇടത്തില്ല. അല്ലാതെ തന്നെയാണ് ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. ഇത് ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇഞ്ചിക്കറി വേണമെന്ന് വിചാരിച്ചങ്ങനെ ഒരു തട്ടിക്കൂട്ട് ഇഞ്ചിക്കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇഞ്ചി നല്ലോണം മൂക്കണം. മൂത്തെങ്കിൽ ഇഞ്ചിക്കറി ടേസ്റ്റായിട്ടിരിക്കും. ഇഞ്ചിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, ഇത്രയും മുളക് പൊടി, അത്രയും തന്നെ മല്ലിപ്പൊടി, അത്രയും തന്നെ മല്ലിപ്പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടൊന്നും കൂടെ ഒന്ന് മൂപ്പിക്കാം. ഇനി ഒന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഇതിനൊന്ന് അരച്ചെടുക്കാം. പാനിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതേ ആ നമ്മളിപ്പം ഇഞ്ചി പിന്നെ മൂപ്പിച്ച് അതിനകത്ത് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ കടുവൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം.
അതേ പാനിനകത്ത് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ട്, നമ്മൾ ഇഞ്ചിയും കപ്പയുള്ളിയും എല്ലാം കൂടെ അരച്ച ഈ കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് പിന്നെ വറ്റൽമുളക് ഇടാൻ, വറ്റൽമുളക് വേണമെങ്കിൽ ഇട്ട് നമുക്ക് മൂപ്പിക്കാം. അപ്പം ഞാൻ വറ്റൽമുളക് ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഈ പാത്രം, ഈ ജാറൊന്ന് കഴുകി ഒഴിക്കാം. ഈ ജാറ് നമുക്കൊന്ന് കഴുകി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളമെല്ലാം നല്ലോണം വറ്റി ഇത് കുറുകും. ഈ ഇഞ്ചിക്കറി വെള്ളമെല്ലാം വറ്റി നല്ല വൃത്തിയായിട്ട് കുറുകി വരും. നമുക്കിപ്പോൾ കുറച്ച് വാളംപുളി പിഴിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, പുളി കൂടുതലായാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ പിന്നെ ആ ഉപ്പും കൂടി ഇതിനകത്ത് ഉപ്പ് ശകലവും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി ഇത് കുറുകി വരണം. എല്ലാവർക്കും അറിയാവുന്നതാണ് ഇഞ്ചിക്കറി വെക്കാൻ. എന്നാലും ഞാൻ വെക്കുന്ന രീതിയും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചിലരിതിനകത്ത് വെളുത്തുള്ളി ആഡ് ചെയ്യും. ഈ പഞ്ചസാരയ്ക്ക് നമ്മളിപ്പോൾ ഇനി ലാസ്റ്റ് പഞ്ചസാര ചേർത്ത് കൊടുക്കും ഇതിനകത്ത്. ഈ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കരയും ചേർക്കാവുന്നതാണ് ഇതിനകത്ത്. ഹലോ ഫ്രണ്ട്സ്, ഏതാണ്ട് നമ്മളെ ഇഞ്ചിക്കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വറ്റാനുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് ചെറിയ അളവിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഷുഗറൊക്കെ ഉള്ളവർക്ക് ചേർക്കണമെന്നില്ല. അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.